നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിയഞ്ച്. വൃന്ദാവനത്തിലെ പേമാരി. പേജ് നമ്പർ ഇരുന്നൂറ്റി അമ്പത്. വിശപ്പ്, ദാഹം തുടങ്ങിയ ഒന്നിൻ്റെയും അല്ലലില്ലാതെ ഏഴു ദിനരാത്രങ്ങൾ മുഴുവനും വൃന്ദാവനവാസികൾ അവിടെ തന്നെ കഴിച്ചുകൂട്ടി. ഇടതു കൈയിലെ ചെറുവിരൽ കൊണ്ട് ആ വലിയ പർവ്വതത്തെ കൃഷ്ണൻ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് കണ്ട് അവർ അത്ഭുതാധീനരായി. കൃഷ്ണന്റെ അത്യസാധാരണമായ യോഗശക്തി കണ്ട് തന്റെ തീരുമാനത്തിൽ സംഭ്രാന്തി പൂണ്ട ദേവേന്ദ്രൻ അശനിപാതമേറ്റ പോലെ സ്തബ്ധനായിപ്പോയി. ഒരു നിമിഷം പോലും വൈകാതെ പിന്മാറാൻ ഇന്ദ്രൻ മേഘങ്ങളോടാവശ്യപ്പെട്ടു. മേഘങ്ങളെല്ലാം പിന്മാറി ആകാശം തെളിഞ്ഞു. സൂര്യൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കൊടുങ്കാറ്റും നിന്നു. അന്നുമുതൽ ഗോവർദ്ധനധാരി എന്നറിയപ്പെടുന്ന പരമ്പൊരുളായ കൃഷ്ണൻ പറഞ്ഞു: പ്രിയപ്പെട്ട ഗോപന്മാരെ, എല്ലാം അവസാനിച്ച സ്ഥിതിക്ക് കുട്ടികളും വസ്തുവകകളും പശുക്കളുമൊക്കെയായി ഇനി നിങ്ങൾക്ക് പോകാം.
പ്രളയം അവസാനിച്ചു. നദികളിലെ വെള്ളം കുറഞ്ഞ് ഇരുകരകൾക്കുമുള്ളിൽ ഒതുങ്ങിയിരിക്കുന്നു. എല്ലാവരും അവരവരുടെ വിലപ്പെട്ട സാധനങ്ങളും പശുക്കളും മറ്റു സാധനസാമഗ്രികളുമായി സാവകാശം അവിടം വിട്ടു. എല്ലാവരും പോയിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഗോവർദ്ധനപർവ്വതം പഴയ സ്ഥാനത്തുതന്നെ തിരികെ വച്ചു.
എല്ലാം കഴിഞ്ഞപ്പോൾ വൃന്ദാവനവാസികൾ കൃഷ്ണനെ പരമാനന്ദത്തോടെ മാറോടണച്ചു.
സ്വഭാവേന തന്നെ കൃഷ്ണനോട് ഏറെ വാത്സല്യമുള്ള ഗോപികൾ അദ്ദേഹത്തിന് തങ്ങളുടെ കണ്ണീരിൽ കുതിർന്ന തൈരും നൽകി. അദ്ദേഹത്തിന്റെ മേൽ നിരന്തരം അനുഗ്രഹങ്ങൾ വർഷിക്കുകയും ചെയ്തു. നന്ദനും ശക്തരിൽ ശക്തനായ ബലരാമനും അമ്മമാരായ യശോദയും രോഹിണിയും കൃഷ്ണനെ വീണ്ടും വീണ്ടും മാറിമാറി ആശ്ലേഷിച്ചു.
നൈസർഗിക വാത്സല്യഭാവത്തോടെ
അനുഗ്രഹാശിസ്സുകൾ അർപ്പിച്ചു. സിദ്ധചാരണ ഗന്ധർവാദി ലോകങ്ങളിലെ ദേവഗണങ്ങൾ പുഷ്പവൃഷ്ടി ചെയ്തു. പലവിധത്തിൽ ശംഖനാദം മുഴക്കി സന്തോഷം പ്രകടിപ്പിച്ചു. ദൈവികഭാവത്താൽ പ്രചോദിതരായി ഭഗവാനെ പ്രസാദിപ്പിക്കാൻ ഗന്ധർവന്മാർ തംബുരുമീട്ടി. തുടർന്ന് ചങ്ങാതിമാരും പശുക്കളുമൊത്ത് പരമ്പൊരുളായ ഭഗവാൻ സ്വഗൃഹത്തിലേക്കു മടങ്ങി. ഉത്കടമായ സന്തോഷാധിക്യത്തോടെ ഗോപികമാർ പതിവുപോലെ ഭഗവാൻ കൃഷ്ണന്റെ ഭാസുരമായ ലീലകൾ വാഴ്ത്തിപ്പാടി. ആ ഗാനങ്ങൾ അവരുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും പൊന്തിവന്നതായിരുന്നു. ഇങ്ങനെ കൃഷ്ണൻ എന്ന കൃതിയിലെ വൃന്ദാവനത്തിലെ പേമാരി എന്ന ഇരുപത്തിയഞ്ചാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനം സമാപ്തം. ഹരേ കൃഷ്ണ.